നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അൻവർ ഷാ ആണ്. ആദ്യമായാണ് ഒരു റിയാക്ഷൻ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ടോപ്പിക്ക് മറ്റൊന്നുമല്ല, വേടന്റെ ഇഷ്യൂ തന്നെയാണ്. പേഴ്സണലി ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ വേടന്റെ കവിതകളും അദ്ദേഹത്തിന്റെ വരികളുടെ രാഷ്ട്രീയവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. വേടനെ ആര് ഭയക്കുന്നു, എന്തിനു ഭയക്കുന്നു, എന്താണ് ഇത്ര പ്രശ്നം എന്ന് ചോദിച്ചാൽ, ലോകത്ത് പലതരത്തിലുള്ള വിവേചനങ്ങളുണ്ട്. വർണ്ണത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, അതല്ലെങ്കിൽ ജാതിയുടെ പേരിൽ എല്ലാം. അപ്പം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ, കേരളത്തിൽ ജാതിയുടെ പേരിൽ വേർതിരിവ് അനുഭവിച്ചതിന്റെ അദ്ദേഹത്തിന്റെ തിക്തഫലങ്ങളാണ് അദ്ദേഹം വരികളായി കോർത്തിണക്കി ഈണത്തിൽ അത് ജനങ്ങളിലേക്ക് റാപ്പ് സംഗീതമെന്ന ഒരു ശാഖയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സംഗീതം, റാപ്പ് സംഗീതം എന്ന് പറയുന്നത് അധിക കാലമൊന്നും ആയില്ല നമുക്ക് നമ്മുടെ നാട്ടിൽ പോപ്പുലറായിട്ട്. അത് ഇപ്പോഴാണ് ഇവരിലൂടെയാണ് ഇതിപ്പം കേരളത്തിൽ വരുന്നതും വളർന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഒരുപാട് റാപ്പ് ഗായകന്മാരുണ്ടെങ്കിൽ തന്നെയും വേടനെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രീതിയിലേക്ക് വളർന്നു എന്ന് വെച്ചാൽ, വേടൻ എഴുതുന്നത് അത്രയും തീക്ഷ്ണമായ വരികളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോയിന്റ് ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഗാനം മറ്റുള്ളവരിൽ നിന്നും വ്യത്യാസപ്പെടുന്നതിന്റെ കാരണം അതാണ്. പിന്നെ ഇതിനകത്തൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, വേടനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേടന്റെ കവിതകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഓരോ വിശ്വാസവും ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, അല്ലേ? അതിൽ നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. കാരണം മതം ഉള്ളവരുണ്ട്, മതം ഇല്ലാത്തവരുണ്ട്, വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഈ ജാതീയതയും വർഗീയതയും ഈ വർണ്ണവിവേചനമൊക്കെ പറഞ്ഞു നടക്കുകയും അതൊക്കെ ഈ കാലഘട്ടത്തിൽ കാണിക്കുകയും ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എന്നോ അന്യം നിന്ന് പോയ ഒരിതാണ്. ഇന്നത്തെ തലമുറ അതിനെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയ യുഗത്തിൽ നമ്മൾ കാണുന്ന, ഡെയിലി കാണുന്ന ഓരോ കാര്യങ്ങൾ കണ്ടാൽ കുട്ടികൾ അതല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും മയക്കുമരുന്നിനും കഞ്ചാവിനും പിന്നെ അതുപോലെ സിന്തറ്റിക് ഡ്രഗ്സുകൾക്കും അടിമപ്പെട്ടുകൊണ്ട് ഒരു തലമുറ തന്നെ നശിക്കാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളിന്നും ജാതീയതയും വർഗീയതയും വംശീയതയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബാക്കിയൊന്നും കാണാത്ത തരത്തിൽ എവിടെയോ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ട കാര്യം എന്താണോ അതിനെ നമ്മൾ പരിഗണിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ കൂടൊപ്പം ചേർത്ത് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. വേടൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ ആ ഒരു കാര്യത്തിലൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അദ്ദേഹത്തിന് അതിൽ നിന്നൊക്കെ മാറി വരാൻ സാധിക്കണം. അങ്ങനെ സാധിക്കട്ടെ. കാര്യം അദ്ദേഹത്തെ കേൾക്കാൻ ഒരു സമൂഹം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ വരികളെ ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗാനശാഖയെ ചേർത്ത് പിടിക്കാനും ഒരു തലമുറ ഉള്ളപ്പോൾ അദ്ദേഹം അതിനോട് നീതി പുലർത്തി മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഇപ്പം നടക്കുന്ന ഒരു ഇഷ്യൂ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ 2 ദിവസമായിട്ട് കാണുന്ന ഒരു ഇഷ്യൂ, അത് നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. എന്നിട്ട് അതിനെ
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്? പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണ് ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം. ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടതാണോ? സർക്കാർ ഫണ്ട് ചെലവഴിച്ച്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്. അതിന്റെ പേരിലാണ് അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകേണ്ടത്.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാവുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
എന്താ ഇതിനൊക്കെ മറുപടി പറയുക? വേടന് ജിഹാദി പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുണ്ട്, എങ്കിൽ സ്പോൺസർഷിപ്പ് കിട്ടുന്നുണ്ട്, വിദേശത്തുനിന്ന് ഫണ്ട് വരുന്നുണ്ട്. ഏതൊക്കെ തരത്തിലേക്കാണ് ഈ ചർച്ചകളെ ഇവർ കൊണ്ടുപോകുന്നത്? അല്ലെങ്കിൽ പറഞ്ഞ് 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 ഈ ഒരു കാര്യത്തെ ആവശ്യമില്ലാത്ത രീതിയിലേക്ക് വലിച്ചഴിക്കുന്നത്? വേടൻ എന്ന് പറയുന്നത് ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വരികൾ അദ്ദേഹം എഴുതുന്നു. അദ്ദേഹത്തിന് പറ്റുന്ന സംഗീതം അത് റാപ്പ് മ്യൂസിക്കാണ്. അതിലൂടെ പറയുന്നു. അയാൾക്ക് പറയാനുള്ളത് അയാൾ പറയുന്നു. താല്പര്യമുള്ളവർ കേൾക്കുക, താല്പര്യമില്ലാത്തവർ കേൾക്കണ്ട. അത്രയല്ല ഉള്ളൂ. ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഉള്ള പ്രശ്നം താല്പര്യമുള്ളവർ അത് കേൾക്കട്ടെ. അതിനെന്തിനാണ് നിങ്ങൾക്ക് ഈ അമർഷവും അരിശവും ഒക്കെ ഈ വേടനോട് കാണിക്കുന്നത്? അത് വേടനോടെന്നല്ല, ഏതൊരു കലാകാരനോടും ഏതൊരു വ്യക്തിയോടും കാണിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഓരോ വ്യക്തികൾക്കും അവരുടെ വ്യക്തിപരമായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് അങ്ങനെ നമുക്ക് ഒരാൾക്ക് കൂച്ചുവിലങ്ങിടാനൊന്നും സാധ്യമല്ല ഒരിക്കലും. നീ ഇന്നതേ പാടാവൂ, അല്ലെ പറയാവൂ, ഇന്നതേ ചെയ്യാവൂ, ഇന്നതേ കഴിക്കാവൂ, ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതൊക്കെ ഒരു മേധാവിത്വത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു മുതലാളിത്തത്തിൻ്റെയും ഉള്ളാണ് അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ. നിങ്ങളുടെ ചിന്താഗതികളാണ് മാറേണ്ടത്. ഒരു തലമുറ ഇന്ന് ലഹരി ഉപയോഗിച്ച് നശിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യത്ത് അല്ലെങ്കിൽ നാട്ടിൽ അതിനെയൊക്കെ തിരസ്കരിച്ചിട്ട് ഗാനശാഖയുടെ പാട്ടിന്റെ പുറകെ അല്ലെങ്കിൽ അത് ആ ഗായകന് പുറകെ വേട്ടയാടാൻ നടക്കുന്നതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്, വേടൻ ശക്തമായി തന്നെ അദ്ദേഹത്തിന്റെ വരികളിൽ പറയാനുള്ളത് പറയുകയും അത് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുകയും ചെയ്യട്ടെ. അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് ഹിന്ദുക്കൾക്കെതിരാണെന്നോ അല്ലെങ്കിൽ സവർണ മേധാവിത്വത്തിനെതിരാണെന്നോ പറഞ്ഞുകൊണ്ട് അതിനെ തകർക്കാൻ നോക്കുന്നതല്ല ശരി. അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ അദ്ദേഹത്തിന് അറിയാവുന്ന കലയിലൂടെ തുറന്നു പറയുന്നു. അത് ആവശ്യമുള്ളവർ സ്വീകരിക്കും, ആവശ്യമില്ലാത്തവർ സ്വീകരിക്കണ്ട, അത്രയല്ല ഉള്ളൂ. ഓരോ കലാകാരന്മാർക്കും ഓരോ വ്യത്യസ്തമായ കലാരീതികളാണുള്ളത്. അപ്പം വേടനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വഴങ്ങുന്ന സംഗീതം റാപ്പ് മ്യൂസിക്കാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനിണങ്ങുന്ന സംഗീതം വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറ്റിയ രീതിയിൽ വരികൾ എഴുതി അത് പാട്ടായി ജനങ്ങളിലേക്ക് അത് അദ്ദേഹം ഇറക്കുമ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ അത് സ്വീകരിക്കുന്നു, ഇഷ്ടമല്ലാത്തവർ കാണണ്ട, സ്വീകരിക്കണ്ട, അത്രയല്ല ഉള്ളൂ. പ്രശ്നങ്ങൾ തീർന്നല്ലോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഒരു വേടനെയും, വേടനെന്നല്ല ഒരു വ്യക്തിയെയും നമുക്ക് വിലങ്ങണിയിച്ച് പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറാനോ ഉള്ള അവകാശം നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും അവരുടേതായ ആശയങ്ങൾ പറയുവാനും രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമല്ലാത്ത ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളും പിന്നെ പറയുവാനും ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയെങ്കിലും എല്ലാവരും നന്മയ്ക്കായി പ്രവർത്തിക്കുക, നല്ലതായി ചിന്തിക്കുക. വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.